ഇപ്പോൾ ഈ വെറുപ്പിന്റെയും വെറുപ്പിന്റെയും അതുപോലെ തന്നെ വിദ്വേഷത്തിന്റെയും പരമത വിദ്വേഷത്തിന്റെയും ക്യാമ്പിൽ നിന്ന് മോചിതനായി പുറത്തു വന്നതിന്റെ ആഹ്ലാദത്തിലാണ് ഞാൻ, സന്തോഷത്തിലാണ് ഞാൻ.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
സ്വന്തം പേരിൽ പോലും മതം ചേർത്തുകൊണ്ട് ഈ രാജ്യത്ത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിവുണ്ടാക്കാൻ നടക്കുന്ന വർഗീയവാദികളാണ് നിങ്ങൾ. നിങ്ങൾ കപട മതേതരവാദികളാണ്, നിങ്ങൾ വർഗീയവാദികളാണ് ഒന്നാം നമ്പർ. നിങ്ങൾ കേരളത്തിലടക്കം പാകിസ്ഥാന് വേണ്ടി നടന്ന ആളുകളാണ്. നിങ്ങളുടെ കയ്യിലിരിപ്പ് നെഹ്റുവിന് പോലും അറിയാമായിരുന്നു.
ഞങ്ങൾ സന്ദീപ് പറയട്ടെ, ജ്യോതിഷയാളാണ്.
അറുപത്തിമൂന്നിൽ ഇന്ത്യൻ സൈന്യത്തോടൊപ്പം റൂട്ട് മാർച്ച് ചെയ്ത പ്രസ്ഥാനമാണ് ആർ എസ് എസ്. അതേ നെഹ്റു ക്ഷണിച്ച് അറുപത്തിമൂന്ന് ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ സൈന്യത്തോടൊപ്പം പരേഡ് നടത്തിയ പ്രസ്ഥാനമാണ് ആർ എസ് എസ്. അത് നിങ്ങൾ മറക്കണ്ട. നിങ്ങൾ മതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ലേ?
ഹിന്ദുക്കളെ മത ഹൈന്ദവ സമുദായം ഇവിടെ ഹിന്ദു എന്ന് പറഞ്ഞാൽ അത് അപകടമാണോ?
മതം ഭക്ഷിച്ച് മതം പ്രസംഗിച്ച് വോട്ട് പിടിക്കുന്ന, നിങ്ങൾ മതം പ്രസംഗിച്ച് മതം ഭക്ഷിച്ച് ജീവിക്കുന്ന ആളുകളാണ്.
ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ അപകടമാണോ? മുസ്ലിം എന്ന് പറഞ്ഞാൽ അപകടമാണോ?
നിങ്ങൾ മതത്തിന്റെ പേരിൽ വോട്ട് പിടിക്കുന്നവരാണ്.
ഞങ്ങൾ ഈ രാജ്യത്ത് ഒരു മതവും അപകടമാണെന്ന് കരുതുന്നില്ല സന്ദീപേ, കരുതി ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
നിങ്ങൾ ഒന്നാം നമ്പർ വർഗീയവാദികളാണ്. പാർട്ടിയിൽ എത്ര ഹിന്ദുക്കൾ പ്രധാന സ്ഥാനങ്ങളിലുണ്ട്? നിങ്ങളുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട പൊസിഷനുകൾ എത്ര ഹിന്ദുക്കളുണ്ട്?
ഞങ്ങൾ
ഏറ്റവും അവസാനം വരുന്ന ഒരു നിവൃത്തിയുമില്ലെങ്കിൽ പട്ടികജാതി സംവരണം വരുമെങ്കിൽ മലപ്പുറത്തൊരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ വെച്ചിട്ടുണ്ടാവും.
ഉണ്ടല്ലോ, എം എൽ എമാരുണ്ട്. നിർത്ത് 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 നിർത്ത്.
അതിലപ്പുറം ആരുണ്ട്?
വടക്കാണല്ല.
നീ നുള്ളിയത് ചെവിയാടാ, ഇവന്റെ ചെവി. ഇവൻ ആരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെറ്റയാടാ.
തെറിയാ.
നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടിയിൽ എത്ര അന്യമതസ്ഥരുണ്ട്?
അങ്ങ് അങ്ങ് അവസാനിപ്പി നിക്ക്
എവിടെയുണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ? ആരുമില്ല. നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും അന്യമതസ്ഥരില്ല.
പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
നിങ്ങളൊരു മതവർഗീയ പാർട്ടിയാണ്. നിങ്ങളൊരു മതവർഗീയ പാർട്ടിയാണ്. നിങ്ങൾ മതേതരത്വം പ്രസംഗിക്കരുത്.
ഞാൻ.
എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഒരു എതിരാളിയെ നഷ്ടപ്പെട്ടു. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നതിൽ സന്തോഷമുണ്ട്. അതിനപ്പുറത്തേക്ക് ഞങ്ങൾ പല മിനിമം ആണെങ്കിലും ഞങ്ങൾ തമ്മിൽ സൗഹൃദം നിലനിർത്തിയിരുന്നു.
മഞ്ജുഷേ മഞ്ജുഷേ മഞ്ജുഷേ, ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ
ആ ഉം ആ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ. ഡേ
ഈ തെമ്മാ ഇത്തരം
അത്തരത്തിലുള്ള പരാമർശങ്ങൾ
sandeepwarrier, നീ മര്യാദയ്ക്ക്
തെമ്മാടികളെ കൊണ്ടുവന്ന്
ഒഴിവാക്കുക.
സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
ചാനൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ട്രോളെന്ന് വിളിക്കുകയോ?
അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി.
ഈ തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം.
അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ, ഈ മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്, നീ നിർത്ത്.
ഇന്ത്യ നീ നീ സംസാരിക്കണം മര്യാദയ്ക്ക്. നീ ആരാ? നീ ആരാ?
ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
നീ സംസാരിച്ചാ മതി. നീ മര്യാദ ഇന്ത്യ
ഇല്ല ഇല്ല ഇല്ല,
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത്
പക്ഷേ ഞാൻ എല്ലാ കാലത്തും ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ് ജ്യോതികുമാർജി.
മരിക്കണേന് മുമ്പ് എനിക്ക് ഒരാഗ്രഹമുള്ളൂ, ഒരു പിടി മണല് വാരി അവന്റെ മർമ്മസ്ഥാനത്തിടുക. എന്നിട്ട് അതുമ്മ കേറി നിന്ന് ഉപ്പിറ്റി വെച്ചിട്ട് ഇങ്ങനെ തിരിക്കുമ്പോ കുമ്മാരി കൂജാരി.
പരാമർശങ്ങൾ
വാര്യർ, നീ
തെമ്മാടികളെ കൊണ്ടുവന്ന് ചാനൽ വെച്ച്
ഒഴിവാക്കുക.
മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ട്രോളെന്ന് വിളിക്കുകയോ?
അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി.
ഈ തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം.
അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ, ഈ മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്, നീ നിർത്ത്.
ഇന്ത്യ നീ നീ സംസാരിക്കണം മര്യാദയ്ക്ക്.
ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോൾ ഞാൻ സംസാരിക്കും, ഞാൻ തീരുമാനിക്കുന്നത്.
നീ സംസാരിച്ചാൽ മതി. നീ മര്യാദ
ഇല്ല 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 നിങ്ങൾ തമ്മിൽ അല്ലല്ല
ഇന്റർനാഷണൽ
അല്ലല്ല, നിങ്ങൾ തമ്മിലുള്ള ഇത്തരത്തിലുള്ള അല്ലല്ല
നിന്റെ അമ്മൂമ്മയുടെ ശവം എപ്പോഴാ പുറത്തേക്ക് കെട്ടിരിക്കണെന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഇനി നിനക്ക് എന്താ അറിയണ്ടേ? ഞാനാണോ പെണ്ണാണോ എന്നറിയണ്ട.
ഇത്തരത്തിലുള്ള അല്ലല്ല ഇത്തരത്തിലുള്ള
അദ്ദേഹം വളരെ നല്ല നന്നായിട്ട് കോൺഗ്രസിനെ ഡിഫെൻഡ് ചെയ്യുന്ന ആളാണ്. ന- നല്ല നല്ല- എന്താ പറയാ, തഗ് ഇടുന്ന ആളാണ്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
അപ്പൊ സ്വാഭാവിക
നീ മര്യാദ സംസാരിക്കണം, നീ മര്യാദ സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ. നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി അതൊക്കെ.
ഗജ്ജി നായിൻ മകനെ, നായിന്റെ പട്ടി മോനെ.
പറഞ്ഞു വന്നത് സന്ദീപിനെ സംബന്ധിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിത്വം
നീ
പാർട്ടിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. സന്ദീപിന് വ്യക്തിപരമായും ഈ പാർട്ടിയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ സന്ദീപിന്റെ വ്യക്തിത്വം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരു തർക്കം വേണ്ട.
സൂചി കുത്താൻ ഇടം കിട്ടി. ഇനി നമ്മളെ നോയിഞ്ഞു കയറി കൊട്ടാരം മൊയ്മം പിടിച്ചടക്കും. ആലംബന.
അതെന്താ കൊച്ചാപ്പ?
നമ്മൾ അലംബനാണെന്ന് പറഞ്ഞാ.
ഇവനാരാ? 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 ഇവനാരാണ് ഈ ചാനൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫോറം വിളിക്കാൻ അവകാശം കൊടുത്തത്? മനുഷ്യൻ നിങ്ങളാണ് നിയന്ത്രിക്കണത്. ഇവനാരാ? ഇവനാരാ? ഇവനാരാ?
താനാരാ താനാരാ നല്ല പാട്ടാണല്ലോ.